നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം കർത്താവേ സൃഷ്ടികളെല്ലാം സ്തുതിച്ചാരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ സൃഷ്ടിച്ചു അത്ഭുതകരമായി പരിപാലിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു സൃഷ്ടികൾക്ക് കാരണഭൂതനും ഞങ്ങളുടെ ആത്മാക്കളുടെ സംരക്ഷകനുമായ കർത്താവെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായി வாசிகளே கர்த்தாவை ஸ்துதிக்குவேன் பிரகாசதாதா வாயகர்த்தாவை நினைக்குญங்கள் ஸ்துதி சமர்ப்பிக்கின்னு வாசிகளே கர்த்தாவை ஸ்துதிக்குவேன் சந்தோஷ पूर्वक அவர்ததே பூஜிகுவின் கீர்த்தனங்கள் பாடிக்கொண்டு நம்முடைய கர்த்தாவே தேவமாயா அவர்ததே திருமண்டில் பிரவேசிக்கவின் அவ்ன்றும் நம்முடைய சஷ்டாவாகுது ജനവുമാകുന്നുണ്ട് കടക്കു കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് അങ്ങനെ പ്രവേശിക്കുവിൻ്റെ നിറഞ്ഞ ഹൃദയത്തോടെ അവിടുത്തെ നാമം കീർത്തിക്കു കൂ നിലക്കും സ്തുതി കർത്താവേ നിനക്കു ഞങ്ങൾ സമർപ്പിക്കുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ കർത്താവെ ആരാധിക്കുകയും അങ്ങേ തിരുനാമത്തെ ചെയ്യുന്നു എന്തുകൊണ്ട് നാലു സകലത്തിന്റെയും സൃഷ്ടാവുമാകുന്നു പിതാവും പുത്രനും ദൈവത്തിന്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു ഞങ്ങളുടെ രക്ഷകനായ മിശുഹായെ നിന്നിലുള്ള പ്രത്യാശ പ്രത്യാശമാകുന്നു അത്തിൻ്റെ സംരക്ഷണമുള്ളവനും ദൈവത്തിന്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യമാനാകുന്നു എന്റെ ആശ്രയവും സങ്കേതവും അങ്ങാവുന്നുവെന്ന് കർത്താവിനോട് പറയുക അവിടുന്ന് നിന്നെ രക്ഷിക്കും തന്റെ കൊണ്ട് അവിടുന്ന് നിന്നെ മറിച്ചുകൊള്ളും തൻ്റെ കീഴിൽ അവിടുന്ന് നിന്നെ കാത്തുകൊള്ളും രാത്രിയുടെ ഭീകരതയും പകൽ പരക്കുന്ന വചനവും മധ്യാനും ആയിരങ്ങൾ നിന്റെ പാർശ്വഭാഗത്ത് വീഴും പതിനായിരങ്ങൾ നിന്റെ വലതുഭാഗത്തും എങ്കിലും അവരാരും നിന്നെ സ്പർശിക്കുകയില്ല നീ അവരെല്ലാം കാണും

കരങ്ങളെ സർപ്പത്തിന്റെയും പെരുമ്പാമനെയും അവിടെ പ്രാർത്ഥിച്ചതുകൊണ്ട് രക്ഷിക്കും എന്റെ നാമം അറിഞ്ഞതുകൊണ്ട് ശക്തിപ്പെടുത്തും എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ

ദൈവത്തിന്റെ തണലിൽ ജീവിക്കുന്നവനും ഞങ്ങളുടെ രക്ഷകനായ ുംങ്ങളുടെ ആശ്രയിക്കുകയും അങ്ങേ തിരുനാമം വിളിച്ച് ഉപേക്ഷിക്കുകയും ചെയ്യുന്നവർ ഒരിക്കലും നിരാശരാവുകയില്ല പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ എന്നേക്കും സർവേശ്വര എൻ്റെ ദൈവമായ കർത്താവേ അങ്ങുന്ന ഏറ്റവും വലിയവനാകുന്നു മഹത്വം തേജസ് അങ്ങ് ധരിച്ചിരിക്കുന്നു പ്രകാശം ആകാശത്തെ അവിടുന്ന് മുകളിലായി തന്റെ മാലികകൾ ലഭിച്ചു മേഘങ്ങളെ വാഹനമാക്കി കാറ്റിന്റെ ചെറുകളിൽ സഞ്ചരിച്ചു അവൻ്റെ ദൂതന്മാരെ അശ്ലീലികളായും ശുശ്രൂഷകരെ ജലിക്കുന്ന അഗ്നിയായും സൃഷ്ടിച്ചു ഒരും വെള്ളം പർവ്വതങ്ങൾക്ക് മേലെ നിന്നു അവിടുന്ന് കൽപ്പിക്കുമ്പോൾ അത് പ്രവഹിക്കുകയും ഇടിമുഴക്കുമ്പോൾ ചെയ്യുന്നു അവിടെ നിശ്ചയിച്ചു മലകളും താഴ്വരകളും ഉണ്ടായി ജലം ഭൂമിയെ നദിയിലേക്ക് തിരിച്ചുപെട്ടു അവ മലയിടുക്കിലൂടെ ഒഴുകി പോകുന്നു വനത്തിലെ മൃഗങ്ങളെല്ലാം അവയിൽ നിന്ന് കുടിക്കുന്നു കാട്ടുകഴുതുകളും ദാഹം തീർക്കുന്നു ആകാശത്തിലെ പറവകൾ അവപം കൂടുകെട്ടി മലകളെ നനയ്ക്കുന്നു അവിടുത്തെ പ്രവൃത്തിയുടെ ഭൂമി തൃപ്തി അടയുന്നു അവിടുന്ന് മൃഗങ്ങൾക്ക് വേണ്ടി പുലം കുളർപ്പിക്കുന്നു മനുഷ്യൻ ആഹാരം ഉണ്ടാക്കുവാൻ സസ്യങ്ങൾ കിളർപ്പിക്കുന്നു ജനപദങ്ങളെ കത്താവിനെ സ്തുതിക്കു കർത്താവിനെ പുകഴ്ത്തുവിൻ വാഗ്ദാനം പൂർത്തിയാക്കുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യം മുതൽ എല്ലാ ശ്വാസോച്ഛ്വാസത്തിലും നമുക്ക് കർത്താവിനെ സ്തുതിക്കാം വെളിച്ചമായ മിശിഹായെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം അങ്ങേ സൃഷ്ടികളെല്ലാം സ്തുതിക്കുവാനും ആരാധിക്കുവാനും കടപ്പെട്ടിരിക്കുന്നു ും പുത്രനും പരിശുദ്ധാത്മാവുമായ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു ഈശോ നിന്നെ ഞങ്ങൾ പുകഴ്ത്തുന്നു എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനുമാകുന്നു ി അങ്ങേ പക്കൽ വരുന്നു എൻ്റെ കേൾക്കണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യ മുതൽ സകലത്തിൻ്റെയും നാഥങ്ങൾ സ്തുതിക്കുന്നു ഈശോ നിന്നെ ഞങ്ങൾ പുകഴ്ത്തുന്നു എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനുമാകുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ായ ദൈവമേ ഉന്നതനായ രാജാവേ അങ്ങ് ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനുമാകുന്നു അങ്ങേ ഞങ്ങൾ ആരാധിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായി കരുണ തോന്നണമേ അങ്ങയുടെ കാരുണാതിന് അനുസരിച്ച് എൻറെ പാപങ്ങൾ മായുകയും ചെയ്യണമേ കർത്താവേൽ മേ ദൈവമേ കർത്താവേൽ മേ യും ചെയ്യണമേ എൻ്റെ അപരാധങ്ങൾ പാപങ്ങളെ ശുദ്ധീകരിക്കണമേ എന്തുകൊണ്ടെന്നാ എൻറെ പാപങ്ങൾ ഞാൻ അറിയുന്നു

സഹോദരരെ നമുക്ക് സ്വരമുയർത്തി സജീവനായ ദൈവത്തെ പ്രകീർത്തിക്കാം പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമദ്യലേ ഞങ്ങളുടെ त्र परिशुधात्माविं स्तु परिशुद्धनय परिशुद्धनाय मे परिशुद्धनय बलवने परिशुद्धनय अमर्त्यने डे मेल् कृपयुणमे േ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമത്യനെ ഞങ്ങളുടെ മേ കൃപയുണ്ടാകണമേ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം അങ്ങേയളി പാവികളായ ഞങ്ങളുടെ മേൽ അനുഗ്രഹം പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായി ഇതാകുന്നു പ്രധാനവുമായ കൽപ്പന മനസ്സും ഹൃദയവും ആത്മാവും കഴിവുകൾ അഖിലവും അന്യൂനം നലമോട് നൽകി സ്നേഹിക്കു സകലേശ്വരനാം നാഥന് നീ നമുക്ക് അന്യൂന്യം സ്നേഹിക്കാം നിന്നെ സ്വയമേ മുന്നിൽ നീ സ്നേഹിപ്പതുപോലവരം സ്നേഹമരന്ത മയൽക്കാലിൽ വർഷിച്ചിടുക സഹജാ നീ പിതാവിനും പുത്രനും സ്തുതി സ്നേഹവനിക്കു തരുന്നവനൻ വചനം നിത്യം കാത്തിടും അവനെ സ്നേഹിക്കും അവനിൽ ഞങ്ങൾ നിവസിക്കും സൃഷ്ടിക്കകിലം രക്ഷകനുതി ഗീതം പാടുന്നു സകലേശാദിൻ കൃപയാലേ ശാന്തി നിറഞ്ഞൊരു ദിനവും നീ നയിക്കണമേ ശരണം ശാന്തിരഞ്ഞൊരു ദിനമേ ഞങ്ങൾക്കെതിരായൊരു നാളും നരവംശത്തിൻ വൈകല്യം അറിയും കനിയണമേ ടയാക്കണമേ ആരോഗ്യം രോഗികളെ സുഖമാക്കണമേ മത്യഗണത്തിൻ പാപങ്ങൾ കഴുകി വിശുദ്ധി വളർത്തണമേ ശാവോലിൽ എന്നതുപോലെ വഴികളിലെല്ലാം ഞങ്ങളെ രക്ഷിച്ചെ നിന്ധിതമുത്തിവരേ നാളിൽ വൈക്കും ചുവടുകൾ ഓരോന്നും ശാന്തതയോടെ വിജയത്തിൽ രക്ഷ ചെന്നേ ഭൂഷക്കും അടിഞ്ഞു പൊഴിച്ചവനെ അഗ്നിയിലാ ബാലകരെ കാത്തു സുരക്ഷിതരാക്കിയെ ദുഷ്ടപിശാചരെ സതയം രക്ഷിച്ചേ വരുണരുന്നു ആരാധിക്കുന്നു സ്തോത്രമണയ്ക്കുന്നു ഞങ്ങൾ വാഴ്ത്തുന്നു ദൈവപിതാവിൻ കൃപയും തൻ യും കരളിവും ദിവ്യാഗമവും നിത്യം തുണയറുളിടട്ടെ വിഷദ്വരേ

അനന്തമായ അനുഗ്രഹവും നിരന്തരമായ സഹായവും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ പരിശുദ്ധ മാർ മാർ പ്രാർത്ഥനകളും പരിശുദ്ധയും മാർഗി സാക്ഷികളുടെയും അൽപാന്മാരുടെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ അവ ഞങ്ങൾക്ക് അഭയവും സഹായവും ദുഷ്ടപിശാചിലും അവന്റെ സൈന്യങ്ങളിലും നിന്ന് സംരക്ഷണവും നൽകി നിത്യഭാഗ്യത്തിലേക്ക് ഞങ്ങളെ നയിക്കുമാറാകട്ടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ഞങ്ങളുടെ ദൈവമായ അനുഭവിക്കുന്നവരെ രോഗികൾക്ക് സുഖം നൽകുകയും ദരിദ്രരെ സംരക്ഷിക്കുകയും ചെയ്യണമേ പാപികൾക്ക് പശ്ചാത്താപവും മരിച്ചവർക്ക് സ്വർഗഭാഗ്യവും നേതിമാന്മാർക്ക് സന്തോഷവും പ്രധാനം ചെയ്യണമേ ഒരിക്കൽ കൂടി പ്രഭാതം കാണുവാൻ ഭാവി ലഭിച്ച ഞങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ ഇപ്പോഴും എപ്പോഴും എന്നേക്കാം